ഹലോ, എല്ലാവർക്കും സുഖല്ലേ? എന്തായിരുന്നു വിശേഷം? ഞാനേ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ഒരു കാര്യം ചിന്തിച്ചേ. നമ്മൾ പണ്ട് പണ്ടെന്ന് മാത്രം ഇപ്പോഴും ഉണ്ട്, നമ്മൾ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങളിൽ കല്യാണം കഴിഞ്ഞ് ചെറുക്കന്മാരെ വീട്ടിൽ പോകുമ്പോൾ ആ ഒന്നല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചില അയൽവാസി പെണ്ണുങ്ങൾ വിശേഷം അറിയാൻ വീട്ടിലേക്ക് വരും അല്ലേ? എന്നിട്ട് നമ്മളെ ബോഡി ഷെയിം ചെയ്യണ വിധത്തിൽ വർത്താനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയും അറിയുമോ എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ? ഒന്ന് ഈ വീഡിയോ കണ്ടു നോക്കണേ, എന്നിട്ട് എനിക്ക് കമൻറ്റ് വിടണം. നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ, അതോ നിങ്ങൾ അറിയുന്ന ഏതെങ്കിലും ഒരാൾ ഇതുപോലെ ഉണ്ടോ എന്നുള്ളത് നിങ്ങളുടെ അയൽവക്കത്ത്. ശരി, കണ്ടു നോക്കട്ടാ. കുട്ടിയെ എന്തുണ്ടടി നീ? നിന്റെ മോന്റെ കല്യാണം കഴിഞ്ഞ ശേഷം നിന്നെ പുറത്തേക്കൊന്നും കാണുന്നില്ലല്ലോ. എപ്പോഴും നിനക്ക് പണി തന്നെയാണ്, എപ്പോഴും അന്ന് വരുമ്പോഴും ഇന്ന് വരുമ്പോഴും പണി തന്നെ. ആ ഇതാരേ കുട്ടിയാ? നിന്നെ ഇപ്പൊ രണ്ടു മൂന്ന് കുറച്ച് ദിവസം നീ എന്താ കല്യാണത്തിന് വരാഞ്ഞേ? ഞാൻ കല്യാണത്തിനൊന്നും വരാൻ പറ്റില്ലടി. കല്യാണത്തിന് വരണമെന്നാണ് ആ ചെറുക്കൻ ഒന്ന് പണിക്കാരാശരിനെ വിളിച്ചിട്ട് ആ വീടിന്റെ പണി, ആ വീട് മൊത്തം ആ പുറകില അതുണ്ടല്ലോ കൂര വെച്ചത്, അതെന്തോ ഇടി മഴയൊക്കെ പെയ്തപ്പോ അതാകെ നശിച്ച് അത് പണിയാൻ അന്ന് ആള് വന്നു. പിന്നെ വീട്ടിലാരുമില്ല വെച്ച് ഞാൻ അവിടെ വന്നു. പിന്നെ ആയാലും വരാലോ, ഇവിടെ അടുത്തല്ലേ. ആ അല്ല, ഞാൻ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് എന്തോ നല്ല ചെക്കനാ, ഇനി ഈ പെണ്ണിനെ കല്യാണം കഴിക്കാൻ തോന്നിയത് കൊണ്ട് അത്രയും മോശമാണോടി. വണ്ണം കുറഞ്ഞ് മെലിഞ്ഞൊരു പെണ്ണ്, ഒന്നിനും എന്താ പറയാ, നാട്ടുകാർ പറഞ്ഞതാണ്, നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, കാണാലോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറെ സ്വർണം കിട്ടിയിട്ടുണ്ട്, കുറെ സ്വർണം കിട്ടിയിട്ടുണ്ട്. ഞാന് ഞാൻ ഒന്നും കാണാൻ പോയില്ല. അവനാണെങ്കിൽ എന്തോരം പെണ്ണ് കണ്ട് നടന്നതാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം പോകുമ്പോ അവൻ തന്നെ പോയി കാണട്ടെ, എനിക്കിപ്പോ അവന്റെ പിന്നാലെ നടന്ന് നടന്ന് എല്ലാ വീടുകളിൽ നിന്നും സായും പലകാരം നിന്ന് എന്റെ തടി കൂടല്ലാതെ അവനെ പെണ്ണ് കിട്ടണില്ലേ. അപ്പോ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം പോകുമ്പോ ഞാൻ പറഞ്ഞു നീ പോയി കണ്ട നിനക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ കഴിച്ചോളാൻ പറഞ്ഞു. പക്ഷെ വന്ന് കയറിയപ്പോ ഞാൻ പെണ്ണിന്റെ മുഖത്തേക്കൊന്നും നോക്കില്ല, സ്വർണ്ണം ഇഷ്ടം പോലെ സ്വർണ്ണം കിട്ടണം. മരുമോളെ എവിടെടി? ഇവിടെ ഉണ്ട്, റൂമിലാണ്. റൂമിലാ. എങ്ങനെയുണ്ട് മരുമോള്? കുഴപ്പമൊന്നുമില്ല. നീ ഇങ്ങനെ എന്നും ഇങ്ങനെ പണിത് ജീവിച്ചു, നിനക്ക് ഇടയ്ക്കൊന്ന് വിളിച്ച് സഹായിച്ചൂടെ? റൂമിൽ കല്യാണം കഴിഞ്ഞ ശേഷം റൂമിൽ നിന്ന് പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല, ഞാൻ പിന്നെ വിളിക്കാറൊന്നുമില്ല, എന്തായാലും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. ഏ ആ ഞാനേ അച്ഛനെ ചായ ഒന്ന് കൊടുത്തിട്ട് വരാം കേട്ടോ. അച്ഛനെ ചായ സമയത്ത് കിട്ടില്ലെങ്കിൽ ഭയങ്കര, ഞാൻ കൊടുത്തിട്ട് വരാം. നീ ആ ആ മോള് വന്നു, നീ മോളായിട്ടൊന്ന് നോക്ക്, സംസാരിക്കട്ടാ. ആ നീ എന്നാ കൊണ്ടു കൊടുത്തിട്ട് പോ ചായ, ഞാൻ അവിടെ നിൽക്കാം.
നീ ഒരു കാര്യം ചെയ്യ്, ചായ കൊണ്ടു കൊടുത്തു. എനിക്കൊരു ചായ കൂടെ എടുത്തോ, പഞ്ചസാര അധികം ഇടണ്ട കേട്ടോ. ഏ ഷുഗർ ഉണ്ടായിട്ടൊന്നല്ല, നീ ഷുഗർ വരുത്തണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. ആ മോളാ, ആ മോളെ, ഞാൻ എൻ്റെ പേര് ഏലിക്കുട്ടിന്ന്. ഞാൻ അടുത്ത് ഈ രണ്ട് വീട് അപ്പുറമുള്ള വീടല്ലേ ചേച്ചി. എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റിയില്ല. എന്ത് മോളുടെ വീട് എവിടെയാ? പുതുക്കാടാ. മോൾക്ക് ജോലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാ ഇനി ജോലിക്ക് പോണേ? ഞാൻ അടുത്ത മാസം തൊട്ട് പോവും ജോലിക്ക്. നല്ല കാര്യം. പിന്നെ ഈ ചെറുക്കനെയാണെങ്കിൽ കുറേ പെണ്ണ് നടന്ന് കണ്ടതാണ്. പക്ഷെ പക്ഷെ ഭാഗ്യം മോളെ പോലെ ഒരു സുന്ദരീനും നല്ല ജോലിയുള്ള പെണ്ണിനും കിട്ടിയത്. പിന്നെ നിൽക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ നിന്നു. ഈ പറയണ പാവം പോലെ ഇരിക്കാണ് ത്രേസ്യക്കുട്ടി, ആള് ഭയങ്കര സാധന. അപ്പൊ സൂക്ഷിച്ചൊക്കെ കണ്ടറിഞ്ഞ് നിൽക്കാട്ടാ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ ഏട്ടാ. പോയിട്ട് വാ മോള്, പോയിട്ട് വാ. നീ വർത്താനം പറഞ്ഞാ മരുമോളോട് പറഞ്ഞാ? ആ നീ മോള് പൊക്കോ, അവൾക്ക് അവിടെ അവൻ അന്വേഷിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? പോട്ടെ, നീ അവൻ്റെ അവനല്ലേ കൊണ്ടു നടക്കണത്, നമ്മളൊന്നല്ലല്ലോ. എന്നാലെന്ത് എത്ര പെണ്ണ് കണ്ട് നടന്നതാ, എന്നിട്ട് ഇതാ കിട്ടിയുള്ളവനെ. ഓരോരുത്തരുടെ തലവിധി, അല്ലാതെ എന്ത് ചെയ്യാ. ആ എന്തായാലും പോട്ടെ. നീ എനിക്ക് ചായ എടുക്കാൻ പറഞ്ഞത് ചായ എടുത്തില്ല ഇതുവരെ ഇട്ടു. ആ എന്നാ നീ ചായ ചായ ഞാൻ ചായ കുടിച്ചിട്ട് അവിടെ ഇറങ്ങാം. ഇനി ആ പോണ വഴിക്ക് ഞാൻ സുലുവിൻ്റെ വീട്ടിലൊന്ന് കയറാനുണ്ട്. അവള് കുറെ നാളെ എന്നെ വിളിക്കണം കേട്ടേ. അപ്പൊ അവിടെ ഒന്ന് കയറിയിട്ടും കൂടി പോവാന്ന് വെച്ചിട്ടാ. എന്തോ അതാ വരുന്നോ? നീ പൊക്കോ, ഞാൻ നീ അവിടേക്ക് പോയിട്ട് വരുമ്പോ ഞാൻ ചായ വെച്ച് വെക്കാട്ടാ. ആ എന്നാ ശരിയടി, എന്നാ നടക്കട്ടെ, നിന്റെ പണി നടക്കട്ടെ. എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് വരാം. ഇപ്പോ നീ അപ്പിക്കും ചായയൊക്കെ റെഡിയാക്കി. ഞാൻ ഇപ്പൊ ഇവിടെ ഈ പറമ്പിൽ പോയിട്ട് വന്നിട്ട് ചായ കുടിച്ചിട്ട് സുലുവിനോടേക്ക് പോവാൻ നല്ലത്. അപ്പൊ ശരിയടി, എന്നാ നിന്റെ പണി നട.